ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ എന്റെ സ്വപ്നം ലഹരിമുക്തം എന്റെ ഗ്രാമം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല തീർത്തു.
നടത്തേണ്ടതുണ്ട്. അതീവ ഗുരുതരമായിട്ടുള്ളൊരു വിഷയത്തെയാണ് നമ്മൾ നേരിടാൻ പോകുന്നെന്നുള്ള കൃത്യമായ ബോധ്യം ഈ സർക്കാരിനുണ്ട്. ഇതിൽ ഇത്തരം കുറ്റകൃത്യങ്ങളെ തടയാൻ എല്ലാ നിയമ നടപടികളും കൈക്കൊള്ളാൻ ആണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പൊതു സമൂഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടുകൂടി ശക്തമായിട്ടുള്ള മയക്കുമരുന്ന് മരുന്നിനെതിരായിട്ടുള്ള ക്യാമ്പയിനുകൾ എല്ലാ ഗ്രാമങ്ങളിലും നടക്കേണ്ടതുണ്ട്, എല്ലാ വാർഡുകളിലും നടക്കേണ്ടതുണ്ട്, എല്ലാ വിദ്യാലയങ്ങളിലും നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് ഉതകുന്ന രീതിയിലാണ് നമ്മൾ സംസ്ഥാനത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളെയും മറ്റുള്ള വകുപ്പുകളെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ശക്തമായൊരു പരിപാടി ഗവൺമെൻറ് നടത്തി. ഇന്ന് മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റി അതോറിറ്റി, എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് തന്നെ മറ്റൊരു അതോറിറ്റിയും ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന ഒരു പരിപാടിക്കാണ് നമ്മൾ നേതൃത്വം നൽകുന്നത്. കുട്ടികളിലെ അക്രമോത്സുകമായ ഒരു രീതി അതിന്ന് ലോകമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ
ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ എന്റെ സ്വപ്നം ലഹരിമുക്തം എന്റെ ഗ്രാമം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല തീർത്തു. ചടങ്ങ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം സിവിൽ സ്റ്റേഷൻ സമീപത്ത് നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നു. ലഹരി നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ട് ഒക്ടോബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അഭിഭാഷകർ, അഭിഭാഷക ക്ലർക്കുമാർ, ബാർ അസോസിയേഷൻ അംഗങ്ങൾ, para legal volunteers, N S S, S P C, trauma care എന്നിവർ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നു. പ്രിയദർശിനി ആർട്സ് ആൻഡ് കോളേജിന്റെ തീം ഡാൻസും M E O College of Arts and സയൻസിന്റെ മൈമും ശ്രദ്ധേയമായി. ജില്ലാ legal services authority chairman K Sanalkumar അധ്യക്ഷത വഹിച്ചു. സിവിൽ ജഡ്ജ് അരുൺ വെച്ചു സ്വാഗതം പറഞ്ഞു. എം എൽ എമാരായ പി ഉബൈദുള്ള, ടി വി ഇബ്രാഹിം, പി നന്ദകുമാർ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ, സ്വാമി ജിതാത്മാനന്ദ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.